ഈ വിധി ജനങ്ങളുടെ വിജയമാണ്. ഒരുപാട് കാലമായി ജനങ്ങൾ ഈ ടോള് കൊടുത്തിട്ട് ഗതാഗത കുരുക്കിൽ മണിക്കൂറുകളോളം കിടക്കുന്നു. മാത്രമല്ല, മോശം റൂട്ടിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്. ഇതെല്ലാം പല തവണ ജില്ലാ കളക്ടർ ഇവരോട് റോഡ് നന്നാക്കാൻ, സർവീസ് റോഡ് നന്നാക്കാൻ എല്ലാം ആവശ്യപ്പെട്ടെങ്കിലും ഇവർ യാതൊരുവിധ ചെറുവിരൽ അനക്കിയില്ല. ഹൈക്കോടതി ഒരു മാസക്കാലം സമയം കൊടുത്തു ഇവർക്ക്. എന്നിട്ട് പോലും സർവീസ് റോഡുകൾ മെക്കാഡം ചെയ്യാൻ ഒന്നും ചെയ്യാറായിട്ടില്ല. ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകൾ പണി തുടങ്ങുന്നതിന് മുമ്പ് യാതൊരു മുന്നൊരുക്കം ചെയ്തിട്ടില്ല. വലിയ വണ്ടികൾ പോകുമ്പോൾ സർവീസ് റോഡ് തകരുമെന്ന് എല്ലാ കൊച്ചു കുട്ടികൾ പോലും അറിയാവുന്നതാണ്. എന്നിട്ട് പോലും സർവീസ് റോഡുകൾ മെക്കാഡം ടാർ ചെയ്യാൻ പോലും തയ്യാറായില്ല. മാത്രമല്ല, ഈ ഗതാഗത കുരുക്കിൽപ്പെട്ടിട്ട് നിരവധി പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവരൊരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് സാധാരണക്കാരായ യാത്രക്കാരുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ് ഈ ഹൈക്കോടതി വിധി. മാത്രമല്ല, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയ്ക്കാണ് കരാർ ചെയ്തത്. എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയ്ക്ക് പണി കഴിഞ്ഞു എന്ന് കള്ളക്കണക്ക് എഴുതി കൊടുത്തു. ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിരിച്ചു. ഒരു ദിവസം അറുപത് ലക്ഷം രൂപയാണ് ഇവർ പിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടായിരം വെഹിക്കിളുകളാണ് ഇതിലെ കടന്നു പോകുന്നത്. എന്നിട്ട് ഇത്രയും വലിയ കൊള്ള ലാഭമുണ്ടായിട്ട് ഇവർ ടോൾ പിരിവ് നിർത്താൻ തയ്യാറാവുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള പിരിവ് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഇവർ നീട്ടി വാങ്ങി. അതും നമ്മൾ കോടതിയിൽ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പാർട്ടിക്കാർ, പല പാർട്ടിക്കാരുടെ പ്രവർത്തകർ ഇവിടെ സമരം ചെയ്ത് പ്രതിഷേധം ചെയ്തിട്ടുണ്ട്. അവരൊക്കെ കേസിലെ പ്രതിയായിട്ടുണ്ട്. ഞങ്ങളടക്കം നാളെ ഇരിഞ്ഞാലക്കുട കോടതി ഒരു ലക്ഷം രൂപ ഫൈൻ അടക്കുകയാണ്. അപ്പോൾ ഒരുപാട് നിരവധി പാർട്ടിക്കാരുടെ പാർട്ടി പ്രവർത്തകർ കഷ്ടപ്പാടുണ്ട്, സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇത് ജനങ്ങളുടെ വിജയമാണ്, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിജയമാണ്. ജനങ്ങൾക്കും കോടതികൾക്കും മീതെയല്ല ഈ ടോൾ പ്ലാസയും ദേശീയപാത അതോറിറ്റി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
നമ്മുടെ അവന്മാർ രണ്ടുപേരും കൂടെ കുലുങ്ങി കുലുങ്ങി വരുമ്പോഴത്തേക്ക്. ഹലോ.
ഇപ്പം എന്താ കൊടുക്കണ്ടോ? ലൈവാ?